Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി പറവകൾ കുറച്ച് കൊടുക്കാനുണ്ട്. വീഡിയോ അവസാനം വരെ കാണാം, ആരും സ്കിപ്പ് ചെയ്ത് പോല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെയർ, അതുപോലെ നാല് പെയറും കൂടിയുണ്ട്. മൊത്തത്തിൽ അഞ്ച് പെയർ കൊടുക്കാനില്ല. അത് ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് റുപ്യാണ് ഒരു പെയറിന്. മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ അറുന്നൂറ് റുപ്യ വെച്ചിട്ട് പെയറിന് തരാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. ഈ കാണുന്ന മൊത്തം അഞ്ച് പെയർ, പെയറിന് റേറ്റ് അറുന്നൂറ് റുപ്യ വെച്ചിട്ട് കൊടുക്കും. അഞ്ചും പെയർ ഒരുമിച്ച് എടുക്കുന്ന ആൾക്ക്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടിപൊളി പ്രാവുകൾ കൊടുക്കാനുണ്ട്. അതുപോലെ ഈ കാണുന്ന ഫീമെയിൽ, വീഡിയോയിൽ കാണുന്ന ഫീമെയിൽ, അതും കൂടി കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോ ഫുള്ളായിട്ട് കാണും. അതുപോലെ ഈ കാണുന്ന പെയർ അതും കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് ഒരു മൂവായിരത്തഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ കാണുന്ന മൂന്ന് ചിക്സ് ഇതും കൊടുക്കാനുള്ളതാണ്. ഒരുമിച്ചിട്ട് കൊടുക്കൂ. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യ. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന ഫീമെയിൽ അതും കൂടി കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന മെയിൽ ചിക്സ് കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.